ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ വീടിന് പുറകിൽ ഫാഷൻ ഫ്രൂട്ട് പറിക്കാൻ പോകുന്നു. ഫാഷൻ ഫ്രൂട്ടിനകത്തെല്ലാം വ്യാപിച്ചു കിടപ്പുണ്ട്. പഴുത്തിട്ടുണ്ടോ അറിയത്തില്ല, വാ നോക്കാം. ഗായ്സ്, നമുക്ക് ഫാഷൻ ഫ്രൂട്ട് കിട്ടിയില്ല. നമ്മൾ വെല്ലാരും ചെന്നപ്പോൾ എല്ലാം പച്ചയാണ് കിടക്കുന്നത്. പിന്നെ പഴുത്തതെല്ലാം പോയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ അടുത്തൊരു വീട്ടിൽ 2-3 വീട്ടിൽ റംബൂട്ടാനുണ്ട്. അപ്പം ഒന്ന് റംബൂട്ടാൻ പോയി ഒന്ന് ചോദിച്ച് പറിച്ചോണ്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഞാനും രേവതി ലക്ഷ്മിയും ഉണ്ട്. അപ്പം നമുക്ക് പോയിട്ട് നോക്കാം. ഇതാ ആ നിൽക്കുന്ന റംബൂട്ടാൻ ഞങ്ങളുടെ ലക്ഷ്യം.
റംബൂട്ടാൻ ഞങ്ങളെ ലക്ഷ്യം.
ഇതില് ഞാൻ
പക്ഷേ അത് ചോദിക്കാനായിട്ട് വന്നപ്പോഴത്തേന് മഴ കണ്ടോ, കുടയെടുത്തില്ല.
മഴ പെയ്തു. ഞങ്ങളാണ് കൊടയും വടിയൊന്നും എടുത്ത്
ഞങ്ങളതേ ഒരു തേക്കിൻ്റെ ചോട്ടിൽ
നമുക്ക് പ്രാന്താണ്.
മിക്കവാറും ഇതും ചൂടിയെല്ലാം വേണം പോവാൻ.
ചോദിച്ചാലും നമുക്ക് തരുമോ എന്നറിയില്ല. നമുക്ക് സാധാ പണ്ട് വരെ ചാമ്പയ്ക്കൊക്കെ തന്നിട്ടുണ്ട്. ലക്ഷ്മിയുണ്ട്,
സത്യത്തിൽ ഇവിടെയൊക്കെ കുറെ റംബൂട്ടാൻ മരമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഒന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടാറില്ല. അതേ ഈ ഒത്തിരി റംബൂട്ടാനുണ്ട്. എന്നാടിയാ ചേച്ചി ഒന്ന്.
ഇല്ല ഇല്ല.
നമ്മുടെ വീടിൻ്റെ ഒരു 4-5 വീടിനപ്പുറയാണ് ഈ വീട്. ഓക്കെ, മഴയൊന്ന് തോർന്നിട്ട്
നമ്മൾ ഇവരുടെ അടുത്തൊക്കെ മിണ്ടും, പക്ഷെ വലിയ മിണ്ടലില്ല അല്ലേ?
ഇല്ല, പിന്നെ നമുക്കൊരു ചമ്മലും.
അതെ, ഞാൻ പൊട്ടുമൊന്നും വെച്ചില്ല.
ഒരേം കെട്ടി വരികയും ചെയ്ത് ഞാൻ കുളിച്ചിട്ട് വീട്ടിലെ കാണും ഇരുന്നേനെ.
സമയം
ഞങ്ങൾ സന്ധ്യക്കാ വന്നത്. ദൈവം പറഞ്ഞ സന്ധ്യക്ക് വന്ന അവര് തരാ.
ഇറക്കി വിടും. സന്ധ്യയ്ക്ക് വന്നൊരു കാര്യം ചോദിക്കുമ്പോൾ അവരെന്തായാലും തരത്തില്ലെന്ന് പറയത്തില്ലല്ലോ.
അത് ആര് പറഞ്ഞു അങ്ങനെ?
6-6 ഞാനൊരു വിശ്വാസം. ഓക്കെ, നമുക്ക് ചോദിച്ചു നോക്കാം.
ഞങ്ങൾ രണ്ടും കൽപ്പിച്ചു.
അവർ വിളക്കൊക്കെ കത്തിച്ചിട്ടിരിക്കും. അപ്പൊ കർക്കിടക മാസം കൂടെ അവർ വീട്ടിൽ കയറി വരുന്ന ഒരാളോട് അല്ലേ?
അങ്ങനൊന്നും ഇല്ലാത്ത ആളാണെങ്കിലോ?
ഏയ് ചേച്ചി പാവമാ. പിന്നെ മാതു ഇവിടെ ഒരു നായ്ക്കുട്ടിയും കൂടെ ഉണ്ട്.
തന്നെയാണ് താല്പര്യം.
എന്നാ വാടി
വാ, നമുക്ക് രണ്ടും കളിക്കാം. ദേവ് ചോദിച്ചു,
നാശം.
ദേവ് ചോദിക്കില്ല.
വിളിക്കുന്നില്ല, നീ വിളിക്കണം. ചേച്ചി വിളി
അല്ല, അപ്പൊ പറയാം.
ചോദിക്കണേ. ചേച്ചി
ചേച്ചി ചേച്ചി
മോനെ എടാ റംബൂട്ടാ.
എടാ തരാം.
ആ ഇപ്പൊ കണ്ടപ്പോ തോന്നിയത് മഴക്കാ
എന്റെ ഇങ്ങനത്തെ ഇതൊന്നും ഇടാറില്ലേ? ആ ഹായ് ഹായ്. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോഴേ
അതിനകത്ത്.
ആ
അവര് പറഞ്ഞു ഞങ്ങളുടെ പറിക്കാനൊക്കത്തില്ല കൊച്ചേ, അങ്ങ് മണ്ടയ്ക്കാ, അങ്ങ് വരെ എങ്ങനെ തൊട്ടി തോട്ടി
ആ
അപ്പൊ ഇതുവരെ ഇതിനകത്തൊന്നും കിട്ടിയില്ലേ?
എത്തും? ഏ ചില നേരം മഴ പെയ്യുമ്പോ ഇത് ഇല്ല.
ഞാനിത് ഈ ഇവിടെ ഉണ്ടായിരുന്നോ നേരത്തെ? ഈ വാർഡിലാണോ വന്നത്?
ഇപ്പൊ 2 പ്രാവശ്യമേ ആയിട്ടുള്ളൂ ഉണ്ടാകാൻ തുടങ്ങിയിട്ട്. ഇതിനു മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ കായായിട്ടില്ല.
ആ
ഈ വർഷം നല്ലതായിട്ടുണ്ടായി. പക്ഷെ ഒരു തരത്തിൽ നമുക്ക് പറിക്കാൻ പറ്റത്തില്ല കൊച്ചേ. എങ്ങനെ പറിക്കും?
ആ മണ്ണ്
ആ
മണ്ടയ്ക്ക് തെന്നി പഠിച്ചെങ്ങാണ്ട് താഴെ വീണെങ്കിലേ എന്തോ ചെയ്യും.
ആ ആ
ആ ഓടാ.
പിന്നെ മഴ പെയ്യുമ്പോ ചിലപ്പം വീഴുവേ.
ആ
ആ ആ
നല്ല മധുരമാ, പറിച്ച് പറിക്കാൻ പറ്റില്ല. ഇതിനേക്കാളും.
ആ
പറിക്കുമ്പോ എത്ര മതിയാവും.
ആ ചേച്ചി വിചാരിക്കത്തില്ല ഞാൻ ഇതിനു വേണ്ടി കൊണ്ട് വന്നേന്ന്. അതൊക്കെ
ഗൈസ്, അവിടുത്തെ പറിക്കാൻ പറ്റിയില്ല. അപ്പം അവർ നേരത്തെ പറിച്ചു വെച്ചതാണ്.
ആ പുറത്തെ വീട്ടിൽ
അപ്പുറത്തെ ഇതിൻ്റെ അപ്പുറത്തെ വീട്ടിലും ഉണ്ട്. അവരെന്തോ പറിച്ചു വെച്ചതാണ്, ഞങ്ങൾക്ക് കിട്ടി.
ദാണ്ടെ അത് നോക്ക്, അത്
ഇതാ ഈ വീട്ടിലൊക്കെ കണ്ടോ, എനിക്ക് മഴ കാരണം ക്യാമറ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ എല്ലാം ഉണ്ട് ഒത്തിരി.
നമുക്ക് തിന്നാം.
ഞങ്ങൾ പിന്നെ
നമ്മളിവരുടെ കറുപ്പ്
കാർപോർച്ച്, ഇവരുടെ തന്നെ കാർപോർച്ച് നിൽക്കുക. മഴയുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ. തിന്നണോ അതോ പോയിട്ട് തിന്നാ പോരെ?
ആ
അല്ല ചോദിച്ചു.
ഏ ആ ശരിയാ.
കൂടും തിന്നാം.
ഇരട്ട റംബൂട്ടാൻ.
അതെ, രേവതിക്ക് ഇരട്ടക്കുട്ടികൾ വേണം.
എനിക്ക് ഇരട്ട കുട്ടികൾ വേണം.
നമുക്ക് നോക്കാം സത്യാവോ.
എടി പന്നമ്മഴ എങ്ങനെ പോവും വീട്ടിൽ?
ഞാൻ പൊട്ടിച്ചരാ കൈ വെറുതെ വെച്ചേക്ക്.
ഇവരുടെ വീടെന്ന് കാർപോർച്ചിൻ്റെ മേളിലാ വീട്. നമ്മളതിൻ്റെ താഴെ നിൽക്കും, റോഡ് സൈഡിൽ. അപ്പോൾ ഒരെണ്ണം
ഞാൻ പൊളിച്ചിട്ട് തന്നാ പോരെ?
എടി ഇങ്ങനല്ല പൊളിക്കണ്ടേ, അറിയത്തില്ല.
എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എനിക്കല്ലാതെ പൊളിക്കാൻ അറിയത്തില്ല.
ആ
പറ്റുമെങ്കിൽ തിന്നേക്കാം.
കണ്ടോ? അതെ, ഞാൻ പൊട്ടിച്ചോളാം.
എടി എനിക്ക് അതിന്റെ പല്ല് എന്റെ
അയ്യോ ആരാണ്ടൊക്കെ
പോയത്.
ഈ ചെറുക്കൻ്റെ ആരുടെ വീടായത്?
അമ്മയുടെ ലക്ഷ്മി എന്നാ കഴിക്കാത്ത?
ലക്ഷ്മി കഴിച്ച് മടുത്തയാണ്.
റിട്ടൈനർ ഇട്ടേക്കുവാ, റിട്ടൈനർ ഇട്ടേക്കുന്നു വായില്.
എന്താ കഴിക്കാത്തെന്ന് പറ.
റിട്ടൈനർ ഇട്ടേക്കുവാന്ന്.
അതുകൊണ്ടാണോ ഞാൻ അതുകൊണ്ട് ക്യാമറ മാറ്റി ക്യാമറ മാറ്റി. ഇവൾ ഓൾറെഡി
പക്ഷെ ഇത് ഇളകി വരുന്നുണ്ടല്ലേ?
അയ്യോ, എനിക്ക് അങ്ങനത്തെ ഇഷ്ടം.
ഇളകി വരുന്നുണ്ട്. വലിയ ജാട ഇട്ടിരുന്നതാണ്.
അല്ല, എനിക്കിപ്പോ തിന്നാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിക്കും.
റിട്ടൈനർ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞ ഭയങ്കര ജാട.
എടി അത് ഊരണം.
തിന്നണ്ട.
രക്ഷ ഇളകി വരുന്നതാണ്.
ഉള്ളത് ഞാൻ എടുക്കും.
ആ ഞങ്ങള് കഷ്ടപ്പെട്ട് പോയി ചോദിച്ചു വാങ്ങിച്ചതാണ്. അവർക്ക് നല്ല മനസ്സായിട്ട് അവരൊന്നും ഞങ്ങളെ തന്നത്.
അതെ, ഇത്
നിങ്ങൾക്ക് നാണമില്ല, അതുപോലല്ല ഞാൻ.
ഇവൾ ആക്ച്വലി
അച്ചാച്ചി ഹായ്.
വേണോ?
വേണോ?
ആ ഇപ്പൊ ഉണ്ട് ഇപ്പൊ. ആ അങ്ങനെ പറഞ്ഞ ഗായത്രി എന്നെ റംബൂട്ടാൻ തിട്ട് നിർത്തിയത്.
കോളേജിൽ വെച്ചതൊക്കെ തിന്നുന്നതാണ്. ഞാനും രേവതിയാണ് അങ്ങനെ അധികം എപ്പോഴും കഴിക്കാത്തത്. ഇവരുടെ ടെറസിന് മുകളിൽ ഷീറ്റാ.
ആ കയ്യിൽ
ആ അവർക്ക് അതുകൊണ്ട് അങ്ങോട്ട് കമ്പിട്ട് വലിക്കാനും പറ്റില്ല.
ആ കയ്യിൽ ഞാൻ റംബൂട്ടാൻ പൊട്ടിച്ചാ നോക്കട്ടെ. എടി പോവാടി ചോ, ഞാൻ കുളിച്ചതൊക്കെ വെറുതെ ആയിരിക്കും.
ഇനിയും മഴയൊക്കെ കൊടുത്തത്
6:15.
ഇതൊന്ന് പിടിച്ചേ. എനിക്ക് ഇതെങ്കിലും എനിക്ക് പിടിക്കാൻ വയ്യ. ഞാൻ
നല്ല മധുരമുണ്ട്, ചെറിയ പുളിയുണ്ട്. ഏവ പറയും.
യെസ്, കൊള്ളാം, നല്ലതാട്ടോ.
അങ്ങനെ
നല്ല നല്ലതാ, കൊള്ളാം.
കുറച്ചുകൂടെ കിട്ടുക. ഇനി ഇതിലോട്
നമുക്കൊന്നും ആയില്ല. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലൂടെ ചോദിക്കാൻ പോവാ, ചോദിക്കാൻ പോവാ. അവിടെ കൊറേ കുഴപ്പമുണ്ട്, ഇവരെക്കാട്ടിലുണ്ട്. നമുക്ക് പറിക്കാനും പറ്റും.
അവരോട് ചോദിക്കാൻ പോവാണോ?
അല്ല,
ആണോ?
ആ
അത് പറയാ, പിന്നെ പറയുന്നതിനെന്താ കുഴപ്പമല്ലേ?
വീട്ടിൽ പോ.
എല്ലാം കഴിഞ്ഞു.
ഇതിലൊട്ടും നാണമില്ലാത്ത ആരാന്നറിയോ?
എന്താ
രേവതി. ഒരു നാണവും.
നമ്മുടെ കാര്യം കാണാൻ വേണം, നമ്മൾ തന്നെ ചോദിക്കണം.
രേവതിക്ക്
അതുകൊണ്ട് നമ്മൾ തിന്ന് നമുക്ക് പോവാം.
ആ
എന്തിന്റെ അനൗൺസ്മെന്റാ?
നാണമില്ലാത്ത നിനക്കാ ഞങ്ങള് പോയി ചോദിച്ചിട്ട് ഇവിടെ ഇരുന്ന് തിന്നുന്നു അല്ലേ?
അതെ,
അത് കഴിവ് കഴിവ്.
തീർന്നല്ലേ അടി
വല്ല വാഴയിലും വെട്ടി തല വെച്ച് പോവായിരുന്നു.
എനിക്കുണ്ട് നേത്തില്ല.
ഞങ്ങൾ പോകുന്നത്. തീർന്നു. നിനക്കെടുത്തില്ലേ?
പിന്നെ അവളെ മാറ്റി.
ആ ആണോ? ആ,
എടി എങ്ങനെ പോലായിരുന്നു, എനിക്ക്
ഇത് നല്ല മഴയുണ്ട് കേട്ടോ.
നല്ല മഴ. എന്നാ
വയ്യ
ഞാൻ
കേറ് കേറ്.
മഴ.
രണ്ട് ഇത് പറിച്ചു തന്നു.
ആ ആ അപ്പം മഴയായതുകൊണ്ട് നമ്മൾ എന്നിട്ട് വട്ടാലല്ലോ തേക്കലയിലാണ് വീട്ടിലോട്ട് പോകുന്നത്.
തേക്കല. ശരി, ഞാൻ മര്യാദക്ക് കുളിച്ചിട്ട് നിന്ന ഞാന് ആ വാഴയില ഇട്ടായിരുന്നെങ്കില്.
വല്ലവരും തെറി വിളിക്കും. ഉണ്ടോ രേവ നമുക്ക് വേണ്ടി തേക്കല മുറിക്കുന്നു.
എടി കുറച്ച് വലുത് പറിക്കണേ, തല മുഴുവൻ. എനിക്ക് വയ്യ അടുത്ത പനിക്ക്.
അപ്പൊ സൊക്കേടാ, ഞാൻ നമ്മുടെ പ്രദേശമൊക്കെ കണ്ടമാണിതൊക്കെ.
എങ്ങനാണേലും നമ്മൾ നനയാനുള്ളത്.
നനയും. നമുക്ക് പോകാം.
ഒഴിക്കല്ലേ.
ഇതിലും ഭേദം ഈ ഓട്ടമുള്ളത് വെക്കുന്നതിലും ഭേദം
അതെ,
നനയാടി.
നമ്മൾ തല നനയല്ല, അത്രേ ഉള്ളൂ.
തല നനയുന്നില്ല എന്റെ. ഇങ്ങോട്ട് നോക്കിക്കേ ഓട്ട. ദേ രേവതിയുടെ അണ്ടർവെയർ പോലെ ഓട്ടയുള്ളൊരു തേക്കലയാണ് രേവതി എനിക്ക് തന്നത് ഗൈസ്. പിന്നെ എടി എൻ്റെ തലയ്ക്ക് ഇച്ചിരി വലിപ്പം കൂടുതലാ, ബുദ്ധിയുള്ളതുകൊണ്ട്. കണ്ടോ ഞങ്ങളുടെ നാട്ടുവഴി.
അതെ,
ഇവിടെ ഒരു പാറയുണ്ട് ഗൈസ്. ഞങ്ങൾ പണ്ടത് അതിനകത്തൊക്കെ ഇരുന്ന് കളിക്കുമായിരുന്നു. ഇപ്പൊ അത് കാട് കൊണ്ട് മൂടപ്പെട്ടു.
സത്യത്തിൽ കുഞ്ഞു പറയാ, പക്ഷെ നമ്മക്ക് അപ്പൊ അത് ഭയങ്കര വലിയ
അന്നത് വലിയ പാറയായിരുന്നു.
എന്ത് തണുപ്പ്.
എനിക്ക് എങ്ങോട്ട് പോകും?
ആ എങ്ങോട്ടേലും പോ.
നനഞ്ഞു പ്ലിങ്കസിയായി. ഓടാം, തെന്നി വീഴുവോ?
ആ എന്നാ എനിക്ക് ശരി.
എനിക്ക് ഇതാ അല്ലേ ഭയങ്കര ഓട്ടക്കാരൻ.
ആ.
നമ്മൾ വീട്ടിലല്ലേ?
ആ.
ഞങ്ങളും അങ്ങോട്ട്.
എനിക്ക് ആ.
ഇങ്ങോട്ട് പോന്നു.
ഏയ്, എങ്ങോട്ടേലും ഏയ്.
ഏയ്, എങ്ങോട്ട് പോവാ? ടാറ്റാ. ഇനി അച്ഛൻ കാണല്ലേ, തെറി വിളിക്കും. ഗൈസ്, ഞങ്ങളങ്ങനെ
കയറു.
പൂച്ച.
കയറു.
ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം അത്രേ ഉള്ളൂ. ഞങ്ങളിതും കഴിക്കട്ടെ. ദേവ നമ്മളെ കാണുന്നില്ല.
ഹലോ.
നല്ലൊരു എഫക്റ്റ്. ബൈ.